Hello guys, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമ്മൾ ഈ വീടിൻ്റെ ഒരു പ്ലംബിങ്ങിനാണ് വന്നേക്കുന്നത്. ഒരു ഒറ്റ ബാത്റൂമേ ഉള്ളൂ, ഒരു കോമൺ ബാത്റൂം, ഒരു കുഞ്ഞൊരു വീടാണേ. സ്ക്വയർ ഫീറ്റ് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്ന് വെച്ചാൽ ഇത് ഞാൻ വർക്ക് ചെയ്യുന്നില്ല, നമുക്ക് കൂടെ മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ചേട്ടൻ എടുത്ത വർക്ക് വർക്കാണേ. അപ്പോൾ പുള്ളി ഒരു വിളിച്ചാണ്, ഒരു വാൾ ഹാങ് ക്ലോസറ്റ് സെറ്റ് ചെയ്യാനുണ്ട്. പുള്ളി സെറ്റ് ചെയ്തപ്പം അത് സെറ്റ് ചെയ്യാനായിട്ട് വരണോ എന്ന് ചോദിച്ചു, അങ്ങനെ വിളിച്ച് വന്നതാണ്. അപ്പം ഇന്ന് വേറെയും കുറേ പരിപാടികളുണ്ട്, വീട് ഷിഫ്റ്റിങ്ങും കാര്യമൊക്കെയാണ്. അപ്പം അതിന് ലീവ് എടുത്തതാണ്. അപ്പം ഒഴിച്ചുകൂടാൻ പറ്റാത്തതുകൊണ്ട് പെട്ടെന്ന് പുള്ളി വിളിച്ചപ്പോൾ ഒരു ക്ലോസറ്റ് മാത്രം സെറ്റ് ചെയ്യാനുള്ളൂ, ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞ്. എന്ന് വെച്ചാൽ കൂടെ വർക്ക് ചെയ്യുന്ന ആരോ വന്നില്ല, അപ്പം ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞ് വന്ന് അങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പം അതിൻ്റെ വീഡിയോസാണ്, അതിൻ്റെ വിഷ്വലാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോ ഇട്ട് പോവാം. അപ്പോൾ ആ ബാത്റൂം കാണിച്ചു തരാം. ഇതാണ് ക്ലോസറ്റ്, വാൾ ഹാങ് ക്ലോസറ്റ്. പുഷ്കോക്ക് വരുന്നുണ്ട് അവിടെ. പുഷ്കോക്ക് ഒരു പ്രൊജക്ഷൻ ചെയ്താണ് ചെയ്തേക്കുന്നത്. പ്രൊജക്ഷൻ ചെയ്തിട്ടുണ്ട്. ഒരു മൊത്തത്തിൽ ഒരു അഞ്ചിഞ്ച് വന്നിട്ടുണ്ട് പ്രൊജക്ഷൻ. പിന്നെ സൈഡിലായിട്ട് സൈഡ് ഭിത്തിയിലായിട്ട് ഡൈവേർട്ടർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോ ഡൈവേർട്ടറും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് നേരെ താഴെയായിട്ട് ഗ്രേറ്റിൻസും കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കൊടുത്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഈ കുളിക്കുന്ന വെള്ളം പെട്ടെന്ന് അങ്ങോട്ട് ഡ്രെയിൻ ആകും. നമ്മൾ ഈ ക്ലോസറ്റ് ഏരിയയിലോട്ട് ഇങ്ങോട്ട് എളുപ്പത്തിന് ക്ലോസറ്റ് ഏരിയയിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ക്ലോസറ്റോട് വരുമ്പോൾ തെന്നി വീഴാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ക്ലോസറ്റ് തെന്നിക്കുമ്പോൾ തെന്നൽ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ക്ലോസറ്റിൻ്റെ അടുത്ത് ഒന്നും കൊണ്ട് ഇങ്ങനെ വെക്കാൻ ശ്രമിക്കില്ല. മാക്സിമം ഷവറിൻ്റെ അടുത്ത് തന്നെ വെക്കണം. അപ്പോൾ അത് ഷവറിൻ്റെ അടുത്ത് തന്നെ പുള്ളി വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ മേളിൽ ഷവർ പോയിന്റ് ചെയ്തിട്ടുണ്ട്, വാട്ടർ ഹീറ്റർ പോയിന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ
മിക്ക വീട്ടിലും വരുന്ന കണക്ക് ഇങ്ങനെ തിട്ട വരുന്നുണ്ട്.
ഈ തിട്ടയൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. തിട്ടയൊക്കെ ഒഴിവാക്കുന്നത് ആണ് ഏറ്റവും നല്ലത്. അത് തിട്ട കൊണ്ട് നമുക്ക് വലിയ ഗുണമൊന്നുമില്ല, അതൊക്കെ പഴയ മോഡലാണ്. അത് പിന്നെ ബേസ്മെന്റ് വരുന്ന ഒരു ചെറിയൊരു വ്യത്യാസത്തിന്റെ പുറത്താണ് ഇപ്പോഴും ഈ തിട്ടകൾ വരുന്നത്. അപ്പോൾ ആ ബേസ്മെന്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ തിട്ടയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കയറി വരാൻ പറ്റും. പുറത്തോട്ട് വെള്ളമൊന്നും അങ്ങനെ പോകത്തൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് കയറി കാല് തട്ടി വീഴത്ത് വീഴുന്ന പരിപാടിയൊന്നും വരത്തില്ല. അത് ബേസ്മെന്റ് ശ്രദ്ധിക്കണം. ബേസ്മെന്റ് താത്ത് വാർത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈ തിട്ടയൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാവേ. ഫിറ്റിങ്സ് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്ത് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പം ബാത്റൂം കാണിച്ചു തരാം, ഫിനിഷിങ് വർക്ക് കാണിച്ചു തരാം. ക്ലോസറ്റ് വെച്ചിട്ടുണ്ട്. ഇതാണ് പുഷ്കോക്ക് വെച്ചിട്ടുണ്ട്. ഇത് full flush, half flush, slow motion seat കവറാണ്. ജാഗ്വാറിൻ്റെ ക്ലോസറ്റാണ് കേട്ടോ. ഡൈവേർട്ടർ വെച്ച് ആ ഡൈവേർട്ടർ വെച്ച് ഇവിടുത്തെ വർക്ക് കഴിഞ്ഞു. ഇനി വീട്ടിൽ കുറച്ച് പരിപാടിയുണ്ട്.
ഇതെല്ലാം അറേഞ്ച് ചെയ്യണം.